ഫയർഫോഴ്സുകാരൊക്കെ അപ്പുറത്ത് വന്ന് നിൽപ്പുണ്ട്. ഒന്നും കാണത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണത്തില്ല. കുറേ വണ്ടികളെല്ലാം ബ്ലോക്കായിട്ട് കിടപ്പുണ്ട്. എന്താ കമ്പിളി പുതപ്പൊക്കെ ആയിട്ട്
ആരാ അമ്മയ്ക്ക് മുട്ടായി തരാത്തെ?
കോപ്പിക്കോ മേടിച്ചു വെക്കും. കോപ്പിക്കോ അത് നല്ലതാ, ഒരു കാപ്പി കുടിക്കുന്ന ഫീലാ.
ആ ഒരു ഫീലാ.
ഞാനത് ആർക്കും കൊടുക്കാറ്, ഒളിച്ചു കൊണ്ടുപോകും.
എന്നിട്ട് ഓരോന്നോരോന്ന് പറക്കി തിന്നും അതിനമ്മ.
10 എണ്ണം മേടിച്ചുകൊണ്ട് വെച്ച് കഴിഞ്ഞാലേ അത് 10 മിനിറ്റ് കഴിയുമ്പോൾ കാണുകയില്ല.
അപ്പം ഇവിടെ ഇടുക്കിയിൽ ഭയങ്കര മഴയാണ്. ഇടുക്കിയിലല്ല, എല്ലാ ജില്ലയിലും മഴയാണ്.
അതെ
രാവിലെ നമ്മൾ കട്ടപ്പന വരെ പോവാം കേട്ടോ. ഇനി കുറെ കാര്യങ്ങളെല്ലാം ചെയ്യാനുണ്ട്. പിന്നെ മാളക്കുട്ടി ഒരു കൺകുരു വന്നിട്ടുണ്ട്. അപ്പൊ അതൊന്ന് കാണിക്കണം. ഹോസ്പിറ്റലിൽ വന്നിട്ട് കുറെ ദിവസമായി,
അതെ
മാറിയില്ല ഇതുവരെ.
മാറിയില്ല. അപ്പൊ അതൊന്ന് കാണിച്ച്, കൊച്ചിന് ഇന്ന് അവധിയല്ലേ, ഇന്ന് കർക്കിടകം 1 ആണ്.
അതെ.
അതെ,
അപ്പം പോയ വഴിക്ക് ഭയങ്കര മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഇപ്പം പയ്യൻ പറഞ്ഞു.
ആലടിയിലെ റോഡ് ഒലിച്ചു പോയെന്നാ പറഞ്ഞത്, ഇടിഞ്ഞ് താന്ന് പോയെന്നാ പറഞ്ഞത്. ആലടി നമ്മൾ ചപ്പാത്തിനൊക്കെ പോകുന്ന റൂട്ട്, കോട്ടയം പോകുന്ന റൂട്ട്, കട്ടപ്പന കോട്ടയം റൂട്ട്.
പോകുന്ന വഴിക്ക്
അപ്പം അവിടെ ഫയർഫോഴ്സുകാരൊന്നും ആൾക്കാരെ, പോലീസുകാരൊന്നും ആൾക്കാരെ കടത്തി വിടുന്നില്ല. രാത്രി ഫയർഫോഴ്സൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പെരിയോങ്കോല, നമ്മൾ പോകുന്ന വഴിക്ക് പെരിയോങ്കോല മണ്ണിടിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെ തടസ്സങ്ങളൊന്നുമില്ല, വണ്ടി കൊണ്ട് പോകാന്നാണ് പറയുന്നത്.
വണ്ടികൾ പോവാന്നാ പറഞ്ഞേ.
എന്തായാലും കൊച്ചിൻ്റെ കണ്ണിന് അത് പ്രശ്നമായതുകൊണ്ടൊക്കെ.
നമ്മൾ മാക്സിമം യാത്രകൾ ഒഴിവാക്കുന്നതാണ്. ഇന്ന് പണിക്കാരൻ ചേട്ടന്മാരും വന്നില്ല.
അവരും ഇന്ന് വന്നില്ല.
അപ്പം നമുക്ക് കൊച്ചിനൊരു ദിവസം അവധി കിട്ടുന്ന ദിവസം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അതെ,
അതെ,
അതുകൊണ്ട് കേട്ടോ, ഇല്ല നമ്മളെ വീട്ടിൽ ഇരിക്കുകയുള്ളൂ, എങ്ങും ഇറങ്ങി പോവല്ല. മാക്സിമം എല്ലാവരും യാത്രകളെല്ലാം ഒഴിവാക്കുക. ഇടുക്കി ഹൈറേഞ്ച് മേഖലകളിലേക്ക് കേട്ടോ, വയനാട് അങ്ങനെയുള്ള കുന്നും മലയുള്ള പ്രദേശങ്ങളിൽ.
അതാണ്.
ഇന്നലെ കണ്ടില്ലേ മറ്റേ കല്ല് പാറ ഉരുണ്ടു വന്ന്.
അതെ, നമ്മുടെ TV പിടിപ്പിക്കാത്തത് കൊണ്ട് നമുക്ക് വാർത്തകളൊന്നും അറിയാൻ സാധിക്കുന്നില്ല.
ഒന്നും അറിയാൻ പറ്റുന്നില്ല.
അത്യാവശ്യം മൊബൈലിൽ വരുന്നതൊക്കെ നമ്മൾ അറിയുന്നുള്ളൂ.
അതുമല്ല,
ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഇന്നലെ തൊട്ട് നമുക്ക് വോൾട്ടേജ് ഇല്ല. നമുക്കല്ല, ഈ ഒരു പ്രദേശം ഫുള്ള് വോൾട്ടേജ് ഇല്ല.
അതെ
അതുകൊണ്ട് ട്യൂബ് ഇട്ട് നമ്മൾ ലൈറ്റ് ഇടാനോ മോട്ടർ ഇടാനോ ഫോൺ കുത്തി വെക്കാനോ ഒന്നും പറ്റില്ല.
ഒന്നും പറ്റുന്നില്ല.
അതുകൊണ്ട് എൻ്റെ വീഡിയോ എടുക്കുന്ന ഫോൺ ഓഫാണ്. അപ്പം അമ്മയുടെ ഫോണിലാണ് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നത്. അപ്പം എന്തെങ്കിലും ക്ലാരിറ്റിയുടെ കുറവൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക അല്ലേ കൊച്ചേ?
അതെ,
അതെ.
ആ പടം രണ്ട് ഫോണിലും 20% വെച്ച് ചാർജേ ഉള്ളൂ. അത് ഞാൻ വീഡിയോ എടുത്ത് തീർക്കും. അപ്പം പോയാലോ, മഴ തുടങ്ങി.
പോയാ. അപ്പം നമ്മൾ വന്ന വഴിക്ക് ഒരു ചൂളമരം ലൈനിലേക്ക് വീണ് ഭയങ്കര പ്രശ്നം, വഴി ബ്ലോക്കായി പോയി. നമ്മൾ മിഷനിലേക്ക് വന്നതാണ്, ആശുപത്രിയിലേക്ക്. ഫയർഫോഴ്സുകാരൊക്കെ അപ്പുറത്ത് വന്ന് നിൽപ്പുണ്ട്. ഒന്നും കാണത്തില്ല, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണത്തില്ല. കുറേ വണ്ടികളെല്ലാം ബ്ലോക്കായിട്ട് കിടപ്പുണ്ട്. ഉണ്ടോ, ലൈൻ പോസ്റ്റൊക്കെ ഒടിഞ്ഞു. ഫയർഫോഴ്സുകാരെ പോലീസുകാരൊക്കെ വന്നിട്ടുണ്ട്.
അതിന് ഇവിടെ കൊണ്ട് മണ്ണിട്ടേക്കുന്നേ ആണോ?
ആണോ? നല്ല കേട്ടോ, നല്ല ഊത്താനെയോ?
മുട്ടയിടാൻ
ആ കണ്ടോ, ആ ആ എന്നാ മറ്റേ പോത്തുകുട്ടീനെയൊക്കെ അഴിച്ചങ്ങ് വിട്ടേക്കോ. ഇതുങ്ങളെല്ലാം മഴ നനയോ കേട്ടോ.
ആ, അത് ഞങ്ങൾക്ക് തണുക്കുമല്ലേ?
തണുക്കുന്നതന്നെയല്ല, മഴ നനയുകയല്ലേ, അതാ ഞാൻ പറഞ്ഞേ പനി പിടിക്കുമായിരിക്കും.
പനി പിടിക്കും.
എന്നെ കളിയാക്കുന്ന കേട്ടോ. നല്ല മഴയാ. അയ്യോ, പ്ലാവോ എന്നാണ്ടൊക്കെ ഒടിഞ്ഞ് വീണിട്ട് അതിന്റെ ഇല തട്ടിക്കൊണ്ട് പോകും ചേട്ടന്മാർ.
നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, നീയുലാവുമ്പോൾ സ്വർഗം മണ്ണിലുണരുമ്പോൾ, മാഞ്ഞു പോയൊരു പൂത്താരം പോലും കൈ നിറഞ്ഞു വാസന്തം പോലെ തെളിയും നിൻ ജന്മ പുണ്യം പോലേതോ ഏതോ വാർമുകിലിൻ കിനാ.
എന്നാ കമ്പിളി പതപ്പൊക്കെ അല്ലേ?
ഭയങ്കര തണുപ്പ്.
ആ, എങ്ങനെ തണുപ്പാ?
ശ്വാസം എടുത്ത് ഓട്ടോ ഇരിക്കുമ്പോ
നല്ല ഒച്ച പറഞ്ഞു അല്ലേ? കേക്കത്തില്ല, കാറ്റാ, ഭയങ്കര കാറ്റാ.
ആ ഭയങ്കര കാറ്റല്ലേ. രാവിലെ പീരുമേട്ട് വരെ പോയതായിരുന്നു.
ആ
അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു, അതിന് പോയതാ. അവിടെ ചെല്ലുമ്പോ എല്ലാം എടുക്കണമെന്ന് ഓർത്താണേ, പക്ഷെ ഭയങ്കര മഴയായിരുന്നു, എടുക്കാൻ പറ്റില്ല.
ആ
നമ്മളതുകൊണ്ട് ഇനി വന്ന വഴിക്ക് കൂട്ടി ഇറങ്ങി ഇന്ന് ഇച്ചിരി എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടെന്നാ ആ മല കണ്ടോ, മഞ്ഞ് പോകുന്നുണ്ടോ?
രസമല്ലേ? മലയെ കൂടെ മഞ്ഞ് പോകുന്നുണ്ട്, മഴ ഇടയ്ക്കിടയ്ക്കുണ്ട്.
മണ്ടേലേ വീട് കണ്ടോ, എന്നാ ഉണ്ടാക്കി വെച്ചേക്കുന്ന പോലെ മണ്ടേലെ.
ആ ഒരു വീട് റിസോർട്ട് പോലെ. അപ്പോൾ ഇതിന് ഇടയ്ക്കൂടെ തേയിലയ്ക്ക് ഇടയ്ക്കൂടെ കന്നുകാലികൾ, എന്നാ മഴയാണേലും അതുങ്ങൾക്ക് വിശപ്പും ദാഹവും ഒക്കെ ഉണ്ട്. അതുങ്ങൾ പുല്ലൊക്കെ തിന്നുന്നുണ്ട്. എച്ചപ്പിൻ്റെയൊക്കെ പശു നിൽപ്പുണ്ട്. പശുവൊക്കെ കുറേ ഉണ്ട്.
അപ്പുറത്തുണ്ടല്ലോ കുട്ടിക്കാനത്ത് നിന്ന് ഇങ്ങോട്ട് വന്നപ്പോഴല്ലോ ഒരു പശു ഒരു കുഞ്ഞു കിടാവ് ഉണ്ടായിട്ട് അധിക ദിവസം ആയില്ല.
ഓ ആ
കുഞ്ഞ് നേറ്റി നിന്നിട്ട് വെച്ച് വീഴാൻ തുടങ്ങുക. അതിനെ കൊണ്ട് അവിടെ കെട്ടിയേക്കുന്നുണ്ട്. കഷ്ടം തന്നെ നേരെ.
ആ പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്ന് തീറ്റ ഉണ്ടാകണ്ടേ.
എന്നാലും കൂട്ടി നിർത്തിയേ എന്തായാലും ഇട്ട് കൊടുക്കാനുള്ള അതിനെ കൊണ്ട് ഈ കാട്ടിക്കൊണ്ട് കെട്ടിയിട്ട് മഴയത്ത്.
ഓ, അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഹൈറേഞ്ചിലെ കാഴ്ചകൾ. വലിയ മലകള്, മലയുടെ മണ്ടയെന്നൊക്കെ മഴക്കാലത്ത് നീർച്ചാലുകൾ. അതാണ് ഏറ്റവും ഇതുണ്ട്. തേയിലയ്ക്കിടയ്ക്കൂടിയൊക്കെ വെള്ളം ഒഴുകുന്ന ഒരു കാഴ്ചയും. ഇനിയിപ്പം ഒരു 3 മാസത്തേക്ക് ഇത് തന്നെയാണ്. എവിടെ നോക്കിയാൽ നീർച്ചാലുകളും വെള്ളച്ചാട്ടങ്ങളും അരുവി.
രസമാണ് ഒരു വീടല്ലേ ആ തേയിലക്കാട്ടിന്റെ. ഇത് തേയില എസ്റ്റേറ്റിന്റെ പുറമ്പോക്കിലാണ് ഓരോ വീടുകൾ നമ്മൾ ഈ കാണുന്നത്. പച്ച കളറിലാ നെറ്റൊക്കെ വെച്ചേക്കുന്നതൊക്കെ. ഉണ്ടോ വണ്ടി ഒരെണ്ണം വരുന്നുണ്ട്, കാറേ. രസമായി തേയിലക്കകത്തോടെ ഇങ്ങനെ വരുന്നതാണ്. അടിപൊളി. വളഞ്ഞു പൊളഞ്ഞുള്ള വഴി കൂടെയുള്ള വരവേ.
ആ വണ്ടി വരുന്നത് കണ്ടാ നമ്മള് മൂന്നാറിൽ പോയിട്ട് വരുന്നതാന്നേ തോന്നുള്ളൂ. ആ തേയിലക്കകത്തോട് ഇങ്ങനെ വളഞ്ഞു വരുന്ന കാണുമ്പോഴേ. പക്ഷെ ഇത് മൂന്നാറല്ല കേട്ടോ, നമ്മുടെ ഇടുക്കി മൂന്നാറാണ്.
ഇടുക്കി മൂന്നാറും ഇടുക്കി തന്നെയാടി.
അതെ
ഇടുക്കിയിലെ നല്ല കാർമേഘം കയറി വരുന്നുണ്ട്.
അതെ.
ഉണ്ടോ കറുത്തിരുണ്ട് കാർമേഘം നോക്കി. അടിപൊളി ഒരു മഴ വരുന്നുണ്ടേ.
ചേട്ടൻ വേണ്ട ലൈറ്റൊക്കെ ഇട്ട് മിന്നിച്ചു വരുന്നു.
അപ്പം നമുക്ക് കയറാം. ഇതിനടിയിലൊരു ചെറിയൊരു അരുവിയുണ്ടേ ഒഴുകുന്നേ. രസമാണ് കാണാൻ. പോസ്റ്റേ പിടിച്ചോ?
പോസ്റ്റെ പിടിച്ച് നിൽക്കുവാന്നൊക്കെ പറയണേ.
കാട്ടുവഴികളിലൂടെയുള്ള യാത്ര. എനിക്ക് കുറേ പ്രദേശത്ത് സൂര്യപ്രകാശമൊക്കെ കാണുന്നുണ്ടേ.
ആ അങ്ങ് അങ്ങനെ അല്ലേ.
ചില സ്ഥലത്ത് നല്ല കാരണം രണ്ട് ഇടിച്ചു മൂടിയാ കയറുന്നത്. ഉണ്ടോ ഓടി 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 പോകുന്നത് കാണാവേ.
എന്നിട്ട് കാലും പറിച്ചു. പുലർച്ചക്കൂടായപ്പോത്തേനെ കാലും പറിച്ചു.
ഒരാള് ചെടിയെല്ലാം ഗ്രൂം ചെയ്യും കേട്ടോ. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളയുന്നുണ്ട്.
എന്നിട്ട് പൂ കഴിഞ്ഞു.
പൂ കഴിഞ്ഞല്ലേ?
കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്കേ ആയിക്കോളും.
ആ വീണ്ടും തളിർക്കും. അപ്പൊ നമ്മുടെ പെരയ്ക്കകത്തെ പെയിന്റിങ്ങിന്റെ പണി ഏകദേശം ഒരു 80% കംപ്ലീറ്റ് ആയി. ഇനിയിപ്പം മഴയായതുകൊണ്ട് പുറത്തെ പണി നടക്കുന്നില്ല കേട്ടോ.
ആ
ചേട്ടന്മാർ മാക്സിമം നോക്കി 2-3 ദിവസം പ്ലാസ്റ്റിക് ഒക്കെ കെട്ടി ചെയ്യാമെന്നൊക്കെ നോക്കി.
എറിച്ചിലടിക്കുക.
എറിച്ചിലടിച്ചിട്ട് അടിക്കുന്ന പെയിന്റ് ഒഴുകി ഒഴുകി പോവാ.
അതെ.
അപ്പം പറഞ്ഞു നമുക്ക് ശ്രീകൂട തെളിവ് നോക്കിയിട്ട് 2 ദിവസം വന്ന് ചെയ്യാനുള്ളതേ ഉള്ളൂ.
ഉം.
പിന്നെ റൂമിന്റെ ജനലിലെ കമ്പിയൊക്കെ ഒരു കോട്ടും കൂടെ അടിക്കണം.
ഉം.
ഒറ്റ കോട്ട ഇപ്പം അടിച്ചു. പിന്നെ ഡോറും ബാക്കി എമർഷനും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ഫില്ലാക്കി.
ഉം.
അപ്പം ഇന്ന് എത്ര ദിവസത്തെ പണിയാ? 11 ആളുടെ പണിയായിരുന്നു കേട്ടോ.
ആ 11 ആളുടെ പണി.
അതിപ്പം പൈസ ഒക്കെ കൊടുത്ത് ചേട്ടന്മാരിപ്പം പോയതേ ഉള്ളൂ. ഇനിയിപ്പം നമുക്ക് കുറച്ച് വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ക്ലീനിങ്ങും കാര്യങ്ങളെല്ലാം തുടങ്ങാം കേട്ടോ. ഇനി പുറത്തെ പണിയേ ഉള്ളൂ.
അതെ, നല്ല വൃത്തിയായിട്ട് അടിക്കുന്നല്ലേ, നല്ല നല്ല സൂപ്പർ പണിയാണ്.
പപ്പ നല്ല പണി, സൂപ്പർ പണി.
ഒന്നും നമുക്ക് പറയാനില്ല. നല്ല സൂപ്പർ പണി എന്ന് പറഞ്ഞാൽ സൂപ്പർ പണിയാണ്.
സൂപ്പർ പണിയാണ്. അപ്പം നമ്മുടെ ആദ്യത്തെ പെയിന്റ് ചെയ്തത് നമ്മുടെ ഗൗതം ഭായിയുടെ ആളിയിച്ചാലായിരുന്നു.
അളിയന്.
അതും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, നല്ല പെയിന്റിങ് ആയിരുന്നു. അതിപ്പോ 1 ഇയർ ആയി.
ആ
നമ്മൾ 2 വർഷം 2 വർഷം കൂടുമ്പോൾ പെയിന്റ് ഒക്കെ നോക്കി ചെറിയ ടച്ചപ്പ് ഒക്കെ ചെയ്ത് നോക്കുവാണെങ്കിൽ എപ്പോഴും നല്ല പുതിയ വീട് പോലെ ഇരിക്കും കേട്ടോ.
എപ്പോഴും നല്ല വൃത്തിയായിട്ടിരിക്കും.
നമ്മൾ പെയിന്റ് ഒന്നും ചെയ്യാതെ വൃത്തിഹീനമായിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും മഴ പെയ്യുമ്പത്തിന് പായലൊക്കെ പിടിക്കും.
ആ
ഇപ്പം നമ്മുടെ ഈ ഫ്രണ്ടിലൊക്കെ
വെള്ളം വന്ന് വെറുതെ പോകുന്നു.
ആ മോട്ടർ അടിക്കാവേ.
മോട്ടർ അടിച്ചോ? വെള്ളം വന്നോ? അയ്യോ വെള്ളം വന്നു. ഇന്ന് വെള്ളം വരുന്ന കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. മോട്ടർ ഇട്ടു, മോട്ടർ ഇട്ടു. അപ്പൊ നമ്മുടെ ഇവിടെയാണല്ലോ ചെറിയ തോതി പായലൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോ അതൊക്കെ നോക്കി നോക്കി കഴുകിയൊക്കെ വിടണം.
കേറുന്നുണ്ടോ വെള്ളം?
അപ്പൊ ജാറൊക്കെ കഴുകുക. ഉറുമ്പ് കയറിയോ? അത് ഈ ഓസിന്റെ അകത്തെ ആദ്യം ഉറുമ്പ് കയറി ഇരിക്കുകയല്ലേ.
അതെ,
വെള്ളം വരുമ്പത്തിന് ആ ഉറുമ്പ് ജാറിനകത്തോട്ട് ചാടും.
കാരണം അല്ലെങ്കിൽ പിടിച്ച് ആദ്യം പുറത്തോട്ട് വെക്കണം.
കുറെ നേരം പുറത്ത് കളയണം.
എന്നും അങ്ങനെ ചെയ്യുന്നത് ഇന്നിപ്പം ഓർത്തില്ല. വെള്ളം ഇല്ലാതെ
അപ്പൊ നമ്മുടെ സേറക്കുട്ടിയുടെ ഇപ്പുറം ഒരു വാഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ല പൊക്കമുള്ളൊരു വാഴ. അത് കൊലച്ചായിരുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ കൊലയൊക്കെ കാണിച്ചായിരുന്നു. കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് അതെല്ലാം ഒടിഞ്ഞു കേട്ടോ. പിന്നെ പപ്പ അതെല്ലാം വെട്ടിപ്പറക്കി കളഞ്ഞു. ഇപ്പൊ അതുകൊണ്ട് അവിടെ ഒരു വെട്ടമായല്ലേ മേ?
അവിടെ വെട്ടമായി. ചേറ തണുക്കാതെ നിന്നോണ്ടിരുന്ന വാഴയുടെ ആ മറവിന്.
ആ എന്നാ പോയാലോ. ഇപ്പൊ ഞാനും അമ്മയും കൂടെ എവിടെ പോവാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂമിന് ഒരു ഡോറ് സെലക്ട് ചെയ്യണം.
അതെ
കഴിഞ്ഞ പ്രാവശ്യം ഞാൻ തന്നെ പോയാണ് സെലക്ട് ചെയ്ത മറ്റേ ആ ഒരു ഡിസൈനുള്ള ഡോറ്. ആ ഈ വട്ടം ചേച്ചിയുടെ റൂമിന് വേണ്ടി ഞാനും അമ്മയും കൂടെ പോയാണ് സെലക്ട് ചെയ്യുന്നത്. ഉപ്പുതറ വരെ പോകണ്ട, നമ്മുടെ അടുത്ത് തന്നെ ഉള്ളൊരു കടയാണ്. അവിടെ പോയി സെലക്ട് ചെയ്ത് അതിന്റെ ഫോട്ടോ എടുത്ത് നമ്മുടെ വർക്ക് ചെയ്യുന്ന മാർട്ടിൻ ചേട്ടൻ ഇട്ട് കൊടുക്കണം. അപ്പം പണിക്കാർ ചേട്ടന്മാർ ഇപ്പം പോയതേ ഉള്ളൂ. ഇനിയിപ്പം ഈ ബേസ് ബോർഡൊക്കെ പറക്കി മാറണം കേട്ടോ. നമ്മളവർ വരുന്ന രാവിലെ അതെടുത്ത് അങ്ങ് വിരിച്ചേക്കും. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മഴയായതുകൊണ്ട് ചെളി ചവിട്ടി കയറ്റാതെ, അതുകൊണ്ട് നമുക്ക് എളുപ്പമാണ്.
അതെ
അത് പറക്കി മാറ്റിയിട്ട് ഒന്ന് തുടച്ചിട്ട് കഴിഞ്ഞാൽ ക്ലീൻ ആയിട്ട് കിടന്നോളൂ.
അതെ,
മാൾക്കുട്ടിക്കാണ് അതിന്റെ ഡ്യൂട്ടിയൊക്കെ. കൊച്ചകത്തോട് നടപ്പുണ്ട്.
മാളക്കുട്ടി എന്നും വന്ന് തുടയ്ക്കുകയും വൃത്തിയാക്കുകയും ചെയ്യുന്നത്.
ഈ തണുപ്പും മഴയും പിടിച്ച് ഞാൻ പറഞ്ഞതാ പോയി ഞാൻ സെലക്ട് ചെയ്തോളാന്ന്. അപ്പം അമ്മ പറഞ്ഞു എന്റെയും കൂടെ ഇഷ്ടം നോക്കി വേണ്ടേ. അതുമല്ല അവിടുത്തെ കടയിൽ നിൽക്കുന്ന ചേച്ചി അമ്മയുടെ കൂട്ടുകാരി കേട്ടോ, നമ്മുടെ പ്രാർത്ഥനയ്ക്കൊക്കെ ഉള്ളതാണ്.
അതെ, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ച, ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതുവാ.
ഒന്നിച്ചു പഠിച്ചാണോ? അപ്പം ബാ പപ്പ വന്നപ്പം ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് പായലാണ്, തെന്നിയൊക്കെ വീഴാതിരിക്കാൻ വേണ്ടി നടയിൽ കുമ്മായൊക്കെ വിതറിയിട്ടുണ്ട്. എന്നാലും സൂക്ഷിച്ചിറങ്ങണം. മഴയായി കഴിഞ്ഞാൽ എല്ലായിടത്തും സൂക്ഷിച്ച് വേണം ഇറങ്ങാൻ. വലിയ കുഴപ്പമില്ല എന്നാലുവേ.
കുമ്മായത്തിന്റെയാണ് ഈ എണ്ണമയം പോലെ നടക്കുന്നേ.
അത് പപ്പ മറ്റേ ടർപ്പനോ ഏതാണ്ട് ഒഴിച്ചാന്ന് തോന്നുന്നു.
ആ
പ്രാഷൻ ഫ്രൂട്ട് തിന്നുവാണോ?
ആ
അയ്യോ മഴക്കാലം പിടിച്ച് തണുപ്പ് പിടിച്ച് ഒറ്റയ്ക്ക് ഇരുന്ന് തിന്നുന്നു. സന്ധ്യയായി.
രാധമ്മ ഒരു ബ്രാഷം മൂട്ട് തന്ന കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്ന പറഞ്ഞേ, ഒന്നമ്മ കഴിച്ചു.
അപ്പൊ ഞാൻ വന്നപ്പോ അമ്മ പ്രാഷൻ ഫ്രൂട്ട് കഴിക്കും കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് വന്നതാണ്, നിൽക്കാനുള്ള സമയമില്ല. വൈകിട്ട് വരെ
മൂവന്തി ആകുമ്പോഴല്ലേ വരുവുള്ളൂ.
പെയിന്റിങ്ങാരുണ്ടായിരുന്നു. ഇനിയിപ്പോ ചെന്നിട്ട് വേണം കോഴിക്കെല്ലാം തീറ്റ കൊടുക്കാൻ. ഇത്ര ഇരുട്ടായില്ലേ.
അതെ, പോവാണേ.
പോയേക്കുവാ.
ആ
നാളെ വരുമോ നിങ്ങള്?
ആ ഞാൻ വിളിച്ചേക്കാൻ വരുന്നുണ്ടെങ്കിൽ കേട്ടോ.
നാളെ
സമയമുണ്ടേ ഇറങ്ങി വരാം.
കഴിഞ്ഞ് വൈകിട്ട് വരും.
രാമയ്ക്ക് തൊഴിലുറപ്പുണ്ടല്ലേ?
തിങ്കളാഴ്ച കൊണ്ട് വരുള്ളൂ.
തിങ്കളാഴ്ച കൊണ്ട് തീരും.
അന്നേരം എനിക്ക് വരവ് നടക്കില്ല, കൊച്ചിന് സ്കൂളിൽ പോണ്ടേ.
നാളെ കൊച്ചിന് അവധിയാണോ? ആണോ?
എന്നാ നാളെ ഇറങ്ങി വരുവാണെങ്കിൽ നാളെ തന്നെ രാവിലെ കയറി പോകത്തില്ലേ?
ആ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. നാളെ തന്നെ ഞായറാഴ്ചയല്ലേ?
ആ, നോക്കട്ടെ. ചിലപ്പോൾ തിങ്കളാഴ്ച പണിക്കാർ കാണും.
ആ, തിങ്കളാഴ്ച പണിക്കാർ.